എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് CORE MUSCLE STRENGTHENING. എന്താണ് ഈ കോർ മസിൽ? നമ്മൾ ജിമ്മിൽ പോകുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യുമ്പോഴും യോഗ ക്ലാസ്സിന് പോകുമ്പോഴൊക്കെ നമ്മൾ അവിടുത്തെ ഇൻസ്ട്രക്ടേഴ്സോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഫിറ്റ്നസ് കോച്ച് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു വേർഡാണ് കോർ മസിൽ. പക്ഷേ പലപ്പോഴും പലരും സാധാരണക്കാർ മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മുടെ വയറിൻ്റെ സ്ട്രെങ്ത്തിനെ പറയുന്ന ഒരു വാക്കാണ് കോർ മസിൽ എന്നാണ്. പക്ഷേ ഇതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരു കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. കോർ മസിൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ നാല് വാൾസ്, അതായത് നമ്മളുടെ ഒരു വീട് പോലെയാണ്. നമ്മളുടെ ഒരു വീടിന് നാല് രീതിയിൽ നമ്മൾ അടച്ചുറപ്പുണ്ടെങ്കിലേ അത് ശരിക്കും ഒരു വീടാവുന്നുള്ളൂ, അല്ലേ? നമുക്ക് ഒരു സൈഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊട്ടക്ഷൻ പോയി എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ വയറിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു കോർ പ്രഷർ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എന്ന് പറയുന്നത് ഒരു പെപ്സി ക്യാനോ അല്ലെങ്കിൽ ഒരു ക്യാൻ ഉണ്ടെങ്കിൽ അതിന് നാല്, അതിനൊരു സിലിണ്ട്രിക്കൽ ബോഡിയുണ്ട്, പിന്നെ രണ്ട് അടപ്പുകളുണ്ട്, അല്ലേ? ഈ മുകളിലുള്ള അടപ്പ് നമ്മുടെ ഡയഫ്രം ആയിട്ടും ഈ ഫ്രണ്ടിലുള്ള ഈ പോർഷനെ സ്റ്റൊമക്ക് മസിൽസ് ആയിട്ടും ബാക്കിലുള്ളത് ബാക്ക് മസിലായിട്ടും താഴെയുള്ള മൂടി എന്ന് പറയുന്ന പെൽവിക് ഫ്ലോർ മസിൽസുമായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ഈ നാല് മസിൽസിൻ്റെ നടുക്കുമ്പോൾ ഒരു പെപ്സി can പൊട്ടിക്കുമ്പോൾ എങ്ങനെ ഒരു ബും എന്ന് പറഞ്ഞൊരു ശബ്ദം വരും, അല്ലേ? അതേപോലെയാണ് ഈ കോർ പ്രഷർ എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രഷർ ഇല്ലെങ്കിൽ അതൊന്ന് ആലോചിച്ച് നോക്കുക, അത് തുറക്കുമ്പോൾ ഒരു ഗ്യാസ് ഇല്ല, ഒന്നുമില്ല, ഒരു ശബ്ദം ഇല്ലെങ്കിൽ അതിന് വീക്കാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ ആ ഒരു പ്രഷർ ഇല്ല എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം നിങ്ങളുടെ ആ ഒരു കോർ പ്രഷർ ഇല്ലെങ്കിൽ, ഫോർ എക്സാമ്പിൾ ചിലവർ പറയാറുണ്ട്, ഞാൻ ഗ്യാസ് സിലിണ്ടർ പൊക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ നടു ഉളുക്കി. എന്തുകൊണ്ടായിരിക്കും? ആ പ്രഷർ എടുത്തു കഴിഞ്ഞപ്പോൾ, അതായത് ഇങ്ങനെ സിലിണ്ടർ പൊക്കുമ്പോൾ ഒരു ഇമ്മീഡിയറ്റിലായിട്ട് ഒരു പ്രഷർ നമ്മളുടെ ഉള്ളിൽ ബിൽഡപ്പ് ചെയ്യുന്നുണ്ട്. ആ ബിൽഡപ്പ് ചെയ്യുമ്പോൾ ഈ നാല് വാൾസും ഒരേ സമയത്ത് ആക്ട് ചെയ്യുകയാണ്. ആക്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു ബാക്കിലുള്ള ഒരു മസിൽ വീക്കാണെങ്കിൽ അത് അവിടെ കയറിപ്പിടിക്കുന്നു, അല്ലെങ്കിൽ അത് ഉളുക്കുന്നു. ആ ഉളുക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീക്ക്നെസ്സാണ്. അപ്പം that means നിങ്ങളുടെ BACK MUSCLE സ്ട്രോങ് അല്ല. അപ്പോൾ ഈ നാല് രീതിയിലും നമ്മൾ സ്ട്രോങ് ആയാൽ മാത്രമേ നിങ്ങളുടെ CORE MUSCLE സ്ട്രോങ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ കുറേ ആപ്സ് ഉണ്ടാക്കി പക്ഷേ നമ്മുടെ BACK MUSCLE വീക്കാണെങ്കിൽ എന്താ കാര്യം? അതുകൊണ്ട് ഒരു കാര്യവുമില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ലേഡീസ് ആയിക്കോട്ടെ, ഒത്തിരി പേര് ജിമ്മിൽ പോകുന്നുണ്ട്, കുറേ എക്സസൈസ് തന്നെത്താനെ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു പേഴ്സണൽ ട്രെയിനറിനോട് പറഞ്ഞ് നിങ്ങൾ എല്ലാ രീതിയിലും നിങ്ങളുടെ എക്സസൈസ് സെലക്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ യോഗ ആയിക്കോട്ടെ, യോഗയിലും നമ്മൾ എല്ലാ രീതിയിലും അതിനെ ഫോക്കസ് ചെയ്ത് എല്ലാ വശങ്ങളിലൂടെയും നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു കോർ മസിൽസ് നമുക്ക് സ്ട്രോങ് ആകാൻ പറ്റൂ. ഒരു മനുഷ്യൻ്റെ കോർ മസിൽസ് സ്ട്രോങ് ആണെങ്കിൽ അയാൾക്ക് യാതൊരു രീതിയിലുള്ള ഫിസിക്കൽ പ്രോബ്ലംസും വരില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കോറാണ് ഒരു മനുഷ്യനെ നട്ടെല്ല് നിവർത്തി നിർത്തുന്ന ഒരു ഘടകം. അപ്പോൾ ഓൾ മസിൽസ് അല്ലെങ്കിൽ ഓൾ ലിഗമെൻറ്റ്സ് എല്ലാം സ്ട്രോങ് ആയാൽ മാത്രമേ അവർക്ക് നേരെ നിൽക്കാൻ പറ്റുകയുള്ളൂ. അതിന് കോർ മസിൽസ് സ്ട്രോങ് ആവും. ഓക്കെ, അപ്പം ഇതിനെ നമ്മൾ യോഗാശ്രമിൽ വരുന്ന ക്ലയൻസിന് നമ്മൾ ഈ എല്ലാ നാല് വശങ്ങളിലൂടെയും അവരെ സ്ട്രെങ്ത് കൊടുക്കാറുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഡയഫ്രം ആണെങ്കിൽ ഇപ്പം നമ്മൾ ഇങ്ങനത്തെ എക്സസൈസ്, അതായത് ബ്രീത്തിങ് എക്സസൈസ്, നമ്മളിങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്നു ആൻഡ് എക്സേൽ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ഡയഫ്രോം സ്റ്റൊമക്കുമായിട്ടുള്ള ആ ഒരു സ്പേസ്, അതുപോലെ തന്നെ യോഗമുദ്രാസന, അതായത് നമ്മളിങ്ങനെ രണ്ട് കൈകളും ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു പോസ്റ്ററാണ് യോഗമുദ്രാസന. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഡയഫ്രത്തിനെ നമ്മൾ കൂടുതൽ സ്ട്രോങ് ആക്കുന്നു. കുറേ ബ്രീത്തിങ് എക്സസൈസ്, ചെസ്റ്റ് ഓപ്പണേഴ്സ്, അതായത് ഇങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നതെല്ലാം നമുക്ക് ചെസ്റ്റ് ഓപ്പണേഴ്സാണ്. ഇതൊക്കെ നമുക്ക് ഡയഫ്രത്തിനെ ഹെൽത്തി ആക്കാനായിട്ട് പറ്റും. അവിടെ ഡയഫ്രത്തിൻ്റെ ടോണിങ് അല്ല അവിടെ മാറ്റർ, അവിടെ ഡയഫ്രത്തിൻ്റെ ഹെൽത്താണ് നമ്മൾ മാറ്റർ ചെയ്യുന്നത്. ഇനി നമ്മുടെ വയറിൻ്റെ ഒരു ഇതാണെങ്കിൽ നമ്മൾ കൂടുതലും ഈ ഒരു ഇങ്ങനെ പ്ലാങ്ക് പോസ്, അതായത് നമ്മൾ ദണ്ഡാസന, സൂര്യനമസ്കാരത്തിലുള്ള ഇങ്ങനത്തെ പൊസിഷൻസ്, ഇത് കുറേ പ്ലാങ്ക് പോസൊക്കെ നമ്മൾ കുറച്ച് നേരം നിൽക്കും. അതുപോലെ തന്നെ എൽബോ പ്ലാങ്ക്, ഇങ്ങനത്തെ പൊസിഷൻസ്, ഇതൊക്കെ നമ്മൾക്ക് കൂടുതൽ ടോൺ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ വയറിൻ്റെ മസിൽസ് കൂടുതൽ ദൃഢപ്പെടുത്താനായിട്ട് നമ്മളെ സഹായിക്കും. അതേപോലെ നമ്മളിപ്പോൾ ബാക്കിൻ്റെ ആണെങ്കിലോ നമ്മൾ കോബ്ര പോസ്, ഇങ്ങനെയുള്ള സ്ട്രെച്ചസ് ചെയ്യുക. അതുപോലെ തന്നെ കമിഴ്ന്ന് കിടന്നുകൊണ്ട് നമ്മൾ കൂടുതലും ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ടോണിങ്, ലോക്കസ്റ്റ് പോസ് എന്നൊക്കെ പറയുന്ന ആ ഒരു പൊസിഷൻസൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ബാക്ക് മസിൽസ് കൂടുതലും ദൃഢപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. കൂടാതെ നമ്മുടെ ലാസ്റ്റ് ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ഹിപ്പ് ഓപ്പണേഴ്സ്, അതായത് ലേഡീസിനെ എസ്പെഷ്യലി അവർ ചിലപ്പോൾ അവർ നന്നായിട്ട് ഫിറ്റ്നസ്സൊക്കെ നോക്കുന്നവരാണെങ്കിൽ കൂടി അവർ ചിലപ്പോൾ ഹിപ്പ് ഓപ്പണേഴ്സിൽ അവർക്ക് പീരീഡ്സ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ അർത്ഥം അവർ കൂടുതൽ ഹിപ്പ് ഓപ്പണേഴ്സ് ചെയ്യുന്നില്ല. അവർ നടക്കാൻ പോകുന്നുണ്ട്, ഓടാൻ പോകുന്നുണ്ട്, ബാക്കി പല ആക്ടിവിറ്റീസും ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ ഹിപ്പ് ഓപ്പണേഴ്സ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അവർക്ക് മെൻസ്ട്രൽ പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർ കൂടുതലും ലേഡീസ് കൂടുതലും ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയയാണ് ഇതുപോലെ ബട്ടർഫ്ലൈ എക്സസൈസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഹെഡ് ടു ടോസ് ഇതുപോലെ ടച്ച് ചെയ്ത് കൂടുതലും ഈ ഹിപ്പിനെ, കൂടുതലും ഈ പെൽവിക് ഫ്ലോർ മസിൽസിനെ കൂടുതലും സ്ട്രോങ് ആക്കാനും ടോൺ ആക്കാനും നിങ്ങൾ ശ്രമിക്കുക. ഈ നാല് കാര്യങ്ങളും നമ്മൾ ഒരേ രീതിയിൽ, ഇപ്പം ഞാനിതിൻ്റെ എല്ലാം ഒരു സാമ്പിളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതിൻ്റെ തന്നെ ഡീറ്റെയിൽഡായിട്ട് നമ്മളിപ്പോൾ ഒരു ഡയഫ്രത്തിൻ്റെ ആണെങ്കിൽ തന്നെ അത് നമ്മളൊരു 5 മിനിറ്റോളം അല്ലെങ്കിൽ 10 മിനിറ്റോളം ഡയഫ്രത്തിൻ്റെ മാത്രം ചെയ്യുക.
സ്റ്റൊമക്കിൻ്റെ മാത്രമായിട്ട് നമ്മളൊരു 10 മിനിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മളൊരു മൊത്തത്തിലൊരു 20 മിനിറ്റ്സ് എല്ലാ വാൾസിൻ്റെയും നമ്മൾ നോക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് നമ്മളത് അവസാനിപ്പിക്കുക. ഇങ്ങനെയാണ് ശരിക്കും ഒരു CORE MUSCLE എന്ന് പറയുന്ന ഒരു സ്ട്രെങ്തനിങ്ങിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള ട്രെയിനിങ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെട്ട് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നിങ്ങൾക്ക് സെഷൻസ് എടുക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് കഴിയും ഇനിയും കാണാം.